ഹലോ, അത്രയും വലിയ ഹലോ പറയാനുള്ള ആളായിട്ടില്ല അല്ലേ? ഹലോ, സുഖമായിട്ടില്ലേ?
ഹലോ,
ഹാപ്പി അല്ലേ? നിങ്ങളൊരു വലിയ കലോത്സവം കഴിഞ്ഞതിന്റെ ഹാങ് ഓവറിൽ നിൽക്കായിരിക്കും അല്ലേ? നമ്മുടെ കേരളക്കര മുഴുവൻ കൊണ്ടാടിയ ഒരു കലോത്സവത്തിന്റെ ഹാങ് ഓവറിലാണ് സത്യം പറഞ്ഞ കൊല്ലം. പക്ഷെ ആ ഹാങ് ഓവർ വിട്ട് മാറുന്നതിന് മുമ്പ് തന്നെ നമ്മൾ അടുത്ത കലോത്സവത്തിന് ഇവിടെ തിരിതെളിക്കാൻ പോവുകയാണ് കൊല്ലം കരുനാഗപ്പള്ളിയിൽ. റെഡിയല്ലേ? ചെയ്തതും കരുനാഗപ്പള്ളി മൈജിയുടെ ഫ്യൂച്ചർ ഷോറൂം നമ്മുടെ കരുനാഗപ്പള്ളിയിലേക്ക് ഇന്ന് പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നമ്മളെല്ലാവരും ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മഞ്ജു വാര്യർ, മലയാള Manju warrior മൈജി ഫ്യൂച്ചർ നമുക്ക് മുൻപിൽ സമ്മാനിക്കാനായി കരുനാഗപ്പള്ളിയുടെ മുറ്റത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഏറ്റവും പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടനം ശ്രീ Manju Warrier.
Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. Keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the bullets fly, I'm the last one to die. Pulling up black windows once you go down. You must be crazy if you think that I'ma slow down. Don't wanna hear it talking shit, fuck the drama. You keep it coming, I'ma send you to your mama. Mr. Whip, quick clip, get the guns out. Dropping bodies in the place till the sun's out. Can't fuck with me, so don't even try. 'Cause when the
മന്ത്രി ശ്രീ ganesh kumar, ഒപ്പം ഷാജിക്ക, ഏവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. കൃത്യസമയം പാലിക്കുന്ന അതിഥികൾ എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു സ്വത്താണ്. കൃത്യമായ സമയത്ത് നമ്മൾ എപ്പോ പറഞ്ഞുവോ ആ സമയത്ത് തന്നെ കൃത്യമായിട്ട് നമുക്ക് മുൻപിലേക്ക് രണ്ടുപേരും എത്തിച്ചേർന്നിരിക്കുന്നു. മലയാളത്തിലെ ലേഡി സൂപ്പർ സ്റ്റാർ Manju warrior, ഒപ്പം നമ്മുടെ പ്രിയപ്പെട്ട നടൻ, അതിലുപരി നമ്മുടെ കേരളക്കരയുടെ അഭിമാനമായി മാറിയ ഗതാഗത വകുപ്പ് മന്ത്രി ganesh kumar, ഒപ്പം ഷാജിക്ക, എല്ലാവരെയും ഞങ്ങൾ ഹൃദയപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഗണേശേട്ടന്റെ പ്രിയപ്പെട്ട പത്നി കൂടി ഈ അവസരത്തിൽ ഇവിടെ ചേർന്നതിലുള്ള ഏറെ സന്തോഷം ഞങ്ങൾ ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്. Thank you. Yes, അപ്പൊ അങ്ങനെയാണെങ്കിൽ മഞ്ജുജി ഇവിടെ നിറഞ്ഞ സദസ്സിന് മുൻപിൽ ഒരുപാട് ആളുകൾ ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. മഞ്ജുജി കുറെ സമയമായിട്ട് ആദ്യം ഇവിടെ കരുനാഗപ്പള്ളിയിലേക്ക് അല്പം മുൻപ് വന്നത് മമ്മൂക്കയാണ്. മമ്മൂക്ക വരുന്ന സമയത്ത് ആളുകളെല്ലാവരും മമ്മൂക്ക എന്ത് ഡ്രസ്സാണ് ഇടുക എന്നൊക്കെ പറഞ്ഞ് ഡിസ്കസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ മമ്മൂക്ക ഇവിടെ വൈറ്റ് മുണ്ടും വൈറ്റ് ഷർട്ടും ഇട്ടിട്ട് വന്നത് ട്രഡീഷണൽ ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളിവിടെ ഞെട്ടിച്ച് കളഞ്ഞിട്ടാണ് മഞ്ജു ചേച്ചി ഡ്രസ് ചെയ്തെത്തിയിരിക്കുന്നത്. കറുപ്പിൽ സുന്ദരിയായി Manju warrior. ഒരു ഉഗ്ര കൈയടി. അവിടുന്ന് ഒരുപാട്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സമയം വെയിലത്ത് കാത്തു നിന്നു എന്നറിയാം. വലിയ വലിയ സന്തോഷമുണ്ട്. ഞാൻ എപ്പോഴും കരുനാഗപ്പള്ളി വഴി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാറുണ്ടെന്നുണ്ടെങ്കിലും ഇവിടെ നിർത്തി ഇവിടെ കുറച്ച് സമയം ചെലവഴിക്കാനുള്ളൊരു അവസരമൊന്നും എനിക്ക് അധികം അങ്ങനെ ഉണ്ടായിട്ടില്ല. വലിയ സന്തോഷമുണ്ട് ഇന്ന് ഇപ്പോൾ ഇവിടെ വന്ന് നിങ്ങളുടെയൊക്കെ സ്നേഹം നേരിട്ട് അഭിമാനവും തോന്നുന്നുണ്ട്.
കാരണം എപ്പോഴും നമുക്കിഷ്ടമുള്ളവരെയും കാണുമ്പോഴും അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളവരുടെ ഒപ്പം സമയം ചെലവഴിക്കുമ്പോഴൊക്കെ എനിക്ക് ഒരുപാട് ഊർജവും സന്തോഷവും കിട്ടാറുണ്ട്. അതിന് ഉള്ള ഒരു അവസരമാണ് എനിക്കിത്. പിന്നെ ഒരുപാട് വർഷമായി തോന്നുന്നു എൻ്റെ പ്രിയപ്പെട്ട സഹപ്രവർത്തകൻ എന്നതിലുപരി ഇപ്പൊ നമുക്ക് എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള, പ്രതീക്ഷയുള്ള, ബഹുമാനമുള്ള മന്ത്രിയാണ് ഗണേശേട്ടൻ. അപ്പൊ ഗണേശേട്ടനെയും ഒരുപാട് വർഷത്തിന് ശേഷമാണെന്ന് തോന്നുന്നു നേരിട്ട് കാണാനുള്ള ഒരു അവസരവും എനിക്ക് കിട്ടിയത്. അതിലും എനിക്ക് സന്തോഷമുണ്ട്. അതിനൊക്കെ എനിക്ക് നന്ദി പറയാനുള്ളത് മൈജിയോടാണ് തീർച്ചയായിട്ടും. കാരണം മൈജി എന്ന കുടുംബത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിന് ശ്രീ ഷാജിയോടും മൈജി കുടുംബത്തിന് മുഴുവനായിട്ടും ഞാൻ നന്ദി പറയുകയാണ്. എപ്പോഴും മൈജിയുടെ ഒരു വളർച്ച എന്ന് പറയുന്നത് ഷാജിയെ പോലെ തന്നെ മൈജി കുടുംബത്തിലെ ഓരോ അംഗത്തെ പോലെ തന്നെ എന്നെയും വലുതായിട്ട് സന്തോഷിപ്പിക്കുന്നതാണ്. ഇവിടെ തന്നെ മറ്റൊരു മൈജി ഉണ്ട്. ഇവിടെ രണ്ടാമത്തെ മൈജിയാണ് ഇവിടെ
മഞ്ജുചേച്ചി പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു തീർക്കരുത്, കാരണം മഞ്ജുചേച്ചി ഞങ്ങൾക്ക് കണ്ടു മതിയാവില്ല എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയാം. അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ആദ്യം നമ്മളൊരു ചെറിയ ഉദ്ഘാടനം ഇവിടെ നടത്തുന്നുണ്ട്. അപ്പൊ അതിനുശേഷമാണ് നമ്മുടെ സെയിൽസ് ആരംഭിക്കുക.
ശരി.
അപ്പോൾ സെയിൽസ് ആരംഭിക്കുന്നതിന്റെ ഭാഗത്തോട് കൂടിയിട്ട് നമ്മൾ നേരെ സ്റ്റേജിലേക്ക് ഒരിക്കൽ കൂടി ഇങ്ങോട്ട് വരും.
ഓ അല്ല, അപ്പൊ വരുമ്പോഴും വേറെ വിശദമായിട്ട് പറയാനൊന്നുമില്ല, ഇതൊക്കെ തന്നെയുള്ളൂ.
അപ്പൊ നമുക്ക് എന്തായാലും വിശദമായിട്ടുള്ള ഉണ്ട് കുറെ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുണ്ട്, കുറെ കാര്യങ്ങൾക്ക് ഇവർക്കും ചോദിക്കാനുണ്ട്.
ശരി,
അപ്പൊ അത് ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ അല്പം സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി വിശദമായിട്ട് ചോദിക്കുന്നതാണ്.
തീർച്ചയായിട്ടും.
ഇപ്പോ തീർച്ചയായിട്ടും നമ്മൾ അല്പം മുൻപ് സൂചിപ്പിച്ചതുപോലെ മഞ്ജു ചേച്ചിയുടെ സഹപ്രവർത്തകനായിരുന്നു. അതിലുപരി ഇപ്പോ മലയാളിയുടെ കേരളത്തിന്റെ അഭിമാനമാണ്. കേരളത്തിന് ഏറ്റവും ആദ്യത്തെ AC bus നമുക്ക് നൽകിയ സമ്മാനിച്ച ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ് ganesh kumar എന്ന് പറയുന്നത്. ഇപ്പോ നമ്മുടെ സുഖ സൗകര്യങ്ങളുടെ ഏറ്റവും ആദ്യത്തെ പടി അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമുക്ക് സമ്മാനിച്ച ഏറ്റവും ആദ്യത്തെ ഗതാഗത വകുപ്പ് മന്ത്രി കൂടിയാണ് ganesh kumar. രണ്ട് വാക്ക് അദ്ദേഹത്തിന്റെ മൈജിയെ കുറിച്ച്.
പ്രിയമുള്ളവരെ, നമ്മളിന്ന് മൈജിയുടെ ഉദ്ഘാടനത്തിനാണ് വന്നത്. ഞാൻ മന്ത്രി ആയതിനു ശേഷം ഒരു തീരുമാനം ഉണ്ടായിരുന്നു, ഷോറൂമൊന്നും ഉദ്ഘാടനത്തിന് പോകില്ല. പക്ഷേ ഈ ഷാജി എനിക്ക് ഒഴിവാക്കാൻ പറ്റില്ല. ഞാനും എൻ്റെ ഭാര്യയും കൂടെ വരാൻ കാര്യം, ഭാര്യ അങ്ങനെ പൊതുസ്ഥലത്തൊന്നും വരാറില്ല. ഷാജി എൻ്റെ കുടുംബ സുഹൃത്താണ്, എൻ്റെ സഹോദരനാണ്. ഷാജിയുടെ കൊട്ടാരക്കര ഷോറൂം ഞാനാണ് ഉദ്ഘാടനം ചെയ്തത്. എവിടെയും ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ ഷാജി എന്നെ ഒന്ന് വിളിക്കും, പക്ഷെ ഞാനവിടെ ഇല്ലെന്നറിഞ്ഞാൽ മാത്രം ഷാജി ഉദ്ഘാടനം ചെയ്യത്തുള്ളൂ. അപ്പം എന്നെ എല്ലാ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിലും പങ്കെടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇത് 112-ാമത്തെ ശാഖയാണ്. ഞാൻ ഒത്തിരി സന്തോഷമുണ്ട്. ഒരു ചെറുപ്പക്കാരൻ, മലയാളികൾക്ക് എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു മാതൃകയാണ്. കുറഞ്ഞ കാലം കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ വിദേശത്തു നിന്നുള്ള പണമൊന്നുമില്ലാതെ സ്വന്തം നാട്ടിൽ അധ്വാനിച്ചു. ഇന്ന് പ്രവാസികളൊക്കെ വന്ന് ഒരുപാട് പൈസ മുടക്കി ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് ഉണ്ട്. പക്ഷെ ഇവിടെ നിന്നൊരു ചെറുപ്പക്കാരൻ, ഈ മണ്ണിൽ നിന്നൊരു ചെറുപ്പക്കാരൻ വളർന്ന് ഇതുപോലൊരു വലിയ പ്രസ്ഥാനം ഉണ്ടാക്കിയെടുത്തതിൽ ഷാജിയെ ഓർത്ത് ഞാൻ അഭിമാനിക്കുന്നു. നമ്മുടെ യുവത്വത്തിന് മാതൃകയാക്കാൻ പറ്റുന്ന ഷാജിയുടെ കരുനാഗപ്പള്ളിയിലെ ഒരു വലിയ ഷോറൂമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. നമ്മുടെ മഞ്ജുണ്ട്. മഞ്ജു പറഞ്ഞ കണക്ക് ഒരുപാട് വർഷമില്ല, ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 3 വർഷം മുമ്പേ ആണ് ഞാൻ ദുബായിൽ വെച്ച് എന്നൊന്ന് കണ്ടതാണ്. സുരേഷ് കുമാറിൻ്റെ മോഹൻലാലിന് സുഹൃത്തുക്കൾ എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, അവിടെ വെച്ചാണ് കണ്ടത്. പിന്നെ മഞ്ജു ഇത് മോട്ടോർ സൈക്കിളിൽ പോകുന്നതൊക്കെ കാണാറുണ്ട്.
മഞ്ജു എന്നെ നേരിട്ട് കാണുന്നില്ലെങ്കിലും ഞാൻ മഞ്ജുവിന്റെ ചലനങ്ങളൊക്കെ വാച്ച് ചെയ്യുന്നുണ്ട്. ഹിമാലയത്തിൽ പോകാൻ ബൈക്ക് വാങ്ങിക്കുന്നതും ഇനിയിപ്പോ ട്രാൻസ്പോർട്ട് മന്ത്രി അറിയണം, അങ്ങനെ വല്ല നിയമലംഘനം ഉണ്ടെങ്കിൽ സൂക്ഷിച്ചോടുക.
യെസ്, നത്തിനൊരു വലിയ കൈയടി. നമുക്ക് രോമാഞ്ചം എന്ന് പറയുന്നത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഒരു ഞെട്ടിക്കൽ ഹിറ്റായിരുന്നു. കാരണം ഒരു ചെറിയ സിനിമ ഒരു വലിയ വിജയം നേടുന്ന അസുലഭമായിട്ടുള്ള ഒരു അവസരത്തിന് പങ്കാളിയായ ഒരാളാണ് നത്ത്. നത്തേ, എന്തൊക്കെയുണ്ട് വിശേഷം?
ഇതെന്റെ നാടാ.
അതിനൊരു കൈയടി കൊടുക്കണം കേട്ടോ, മൂപ്പർക്ക് ഒരു കൈയടി കൊടുക്കണം. ഇത് എന്റെ നാടാണ്. Very good. Yes.
അപ്പോൾ ആദ്യമേ തന്നെ ഈ മൈജിയുടെ ഷോറൂം ഉദ്ഘാടനത്തിന് എന്നെ ക്ഷണിച്ച ടീം മൈജിക്ക് എൻ്റെ നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം ആദ്യമായിട്ടാണ് കരുനാഗപ്പള്ളിയിൽ ഞാൻ ഇങ്ങനൊരു വേദിയിൽ നിൽക്കുന്നത്.
Wow wow.
അതിന് മൈജിക്ക് ഞാൻ സ്പെഷ്യൽ thanks പറയുകയാണ്. ഇങ്ങനെ എല്ലാവരെയും ഇതുപോലൊരു വേദിയിൽ ഞാൻ ആദ്യമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you. അഭ്യാസി ചൊരത്തിളപ്പുള്ള തോന്യാസി തരരരരത്തേ ഗമയുടെ കില്ലാടിയായി ഇല്ലായ്മയിൽ ധാരാളിയായി പിടിവലിയുന്മാതിയായി കുന്നായ്മയിൽ കൂട്ടാളിയായി ഭാവികളില്ലാത്തൊരീ ഭൂതങ്ങളായി വാഴുന്നിതാ. ലലലലലലലലലല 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 ലലലലലലലലല. Thank you.
ആ, ഇപ്പോഴാണ് ശരിക്കും കയ്യടി വീണത് കേട്ടോ. ഓക്കെ, മൈജി നമുക്ക് മുൻ ഉദ്ഘാടന വിശേഷങ്ങൾ പങ്കുവെക്കാനായി നമുക്ക് മുൻപിലേക്ക് വരികയാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി നമുക്ക് രണ്ടുപേരെയും ഒരിക്കൽ കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. കരുനാഗപ്പള്ളിയുടെ മണ്ണിൽ ഈ തിരുമുറ്റത്ത് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങൾ അണിനിരക്കുകയാണ്. മൈജി ഫ്യൂച്ചറിന്റെ ഈ ഉദ്ഘാടന ആഘോഷങ്ങളുടെ ഭാഗമായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഒരു വട്ടം കൂടി കാണാൻ കൊതിച്ചിരിക്കുകയായിരുന്നു ഈ അതിഥികളെ. മഞ്ജു ചേച്ചി, ഇപ്പോ കരുനാഗപ്പള്ളിക്ക് മുൻപിൽ നമ്മൾ സമ്മാന ഉദ്ഘാടന വിശേഷം പങ്കുവെക്കാനുള്ളത്.
ഷോറൂമിന്റെ ഉദ്ഘാടനം വളരെ ഭംഗിയായിട്ട് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നിങ്ങളുടെ സ്വന്തമാണ് ഈ കരുനാഗപ്പള്ളിയിലെ മൈജി. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ, നിങ്ങൾക്ക് ഉപകാരമുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കിട്ടും. അത് നേരത്തെ സംസാരിച്ച് ഭംഗിയായിട്ട് വന്നതായിരുന്നു, അപ്പോഴേക്കും മാത്തുക്കുട്ടി എന്റെ ഫ്ലോ കളഞ്ഞു.
ആ, എന്താ ഫ്ലോ അങ്ങ് പോയിന്ന്.
എന്തായാലും വലിയ സന്തോഷമുണ്ട്.
പക്ഷെ ഞങ്ങൾക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്, മഞ്ജുച്ചി മൈക്ക് കയ്യിലെടുത്ത ക്യാമറയ്ക്ക് മുമ്പിൽ വന്നാൽ രണ്ടും പിന്നെ ഒരു ഒഴുക്കുണ്ട്. അതൊന്ന് അഭിനയത്തിന്റെ ഒഴുക്ക്, പിന്നെ വാക്ചാതുരിയുടെ ഒഴുക്ക്. ഈ രണ്ട് കാര്യത്തിലും ഞങ്ങൾക്കുള്ള വിശ്വാസം കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ പരിപാടി രണ്ടായിട്ട് വെച്ചത്.
അത് മുറിച്ചതിന്റെ കുറ്റബോധം കൊണ്ട് പൊക്കി വിടുകയാണ്.
അല്ല, ഇവിടെ
ഗണേശേട്ടന് മനസ്സിലായി.
യെസ്, കരുനാഗപ്പള്ളി എന്ന് പറയുന്നത് നമ്മൾ അല്പം മുമ്പ് പറയായിരുന്നു, കൊല്ലം ജില്ല എന്ന് പറയുന്നത് മലയാളിക്ക് തന്നെ ഏറെ പ്രിയപ്പെട്ട ഒരുപാട് താരങ്ങളെ സമ്മാനിച്ച ജില്ല കൂടിയാണ്. ഇപ്പൊ അല്പം മുൻപ് കലോത്സവം നടന്ന ജില്ലയാണ്. വലിയൊരു വലിയ എന്താ പറയാ വലിയൊരു ഫെസ്റ്റിവൽ ആയിരുന്നു നമുക്ക് ഈ കലോത്സവം എന്ന് പറയുന്നത്. മമ്മൂക്കയായിരുന്നു അതിന്റെ ഏറ്റവും അവസാനം വന്നത്. അപ്പോ കലോത്സവത്തിലൂടെ വന്ന ഒരാളാണ് മഞ്ജു ചേച്ചി. കലോത്സവങ്ങളെ കുറിച്ച്, കൊല്ലം ജില്ലയെ കുറിച്ച്, കൊല്ലത്തെ കലാകാരെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
കലാകാരന്മാർക്ക് അങ്ങനെ ഇന്ന ജില്ല എന്നൊന്നുമില്ല. കലാകാരന്മാർ എവിടെയാണെങ്കിലും സന്തോഷമുള്ളവരും ജനങ്ങൾക്ക് പ്രിയപ്പെട്ടവരുമായിരിക്കും. അതുകൊണ്ട് കലയെ സ്നേഹിക്കുന്ന മനസ്സുകളുടെ ഒരു സ്ഥലമാണ് കൊല്ലം എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്.
നമുക്ക്
സത്യം. എപ്പോഴും കൊല്ലത്ത് പല പരിപാടികളിലും ഞാൻ പങ്കെടുത്തിട്ടുമുണ്ട്. അപ്പോഴൊക്കെ എല്ലാ സ്ഥലത്തും കേരളത്തിലുടനീളം അങ്ങനെ തന്നെയാണ്, ഇല്ലാന്ന് പറയാൻ പറ്റില്ല. പക്ഷേ കൊല്ലത്തും ഇതേപോലെയുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് എനിക്ക് അനുഭവിച്ചറിയാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ഇന്ന് അതേപോലെയുള്ള മറ്റൊരു സന്തോഷമുള്ള അവസരമാണ്. അതിന് മൈജിക്കാണ് നന്ദി പറയേണ്ടത്.
മൈജിയോടൊപ്പമുള്ള യാത്ര മഞ്ജേച്ചി വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ്. നമ്മൾ ഒരുപാട് യാത്രകളിൽ ഭാഗമായിട്ടുണ്ട്. എത്രമാത്രം സന്തോഷപ്രദമായിട്ടുള്ള ഒരു യാത്രയിലൂടെയാണ് ഇപ്പൊ നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പൊ എവിടെ ചെല്ലുമ്പോഴും മൈജിയുടെ ഈ ഫ്ലെക്സ് ബോർഡുകളെ കുറിച്ചും അല്ലെങ്കിൽ TV-യിലുമൊക്കെ വരുന്ന മൈജിയുടെ പരസ്യങ്ങളെ കുറിച്ചും ഒക്കെ വളരെ സന്തോഷത്തോടെ ആളുകൾ പറയാറുണ്ട്. അപ്പൊ എനിക്ക് അതിൽ വലിയൊരു സന്തോഷം ഇതിൽ നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടനോടൊപ്പം പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ എനിക്ക് അവസരം തന്നത് മൈജിയാണ്. അപ്പോൾ അതിന്റെ വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഇതേപോലെയുള്ള പല പല സ്ഥലങ്ങളിൽ പല പല ഒരുപാട് ഷോറൂം ഇവിടെ തന്നെയാണെങ്കിലും ഒരു ഷോറൂം ഓൾറെഡി ഇവിടെ ഉണ്ട്. അതിനോടൊപ്പം തന്നെ പുതിയൊരു വലിയ ഷോറൂം തുറക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മൈജിയും ഒരു ബ്രാൻഡ് എന്നുള്ള രീതിയിൽ ജനങ്ങളുടെ വിശ്വാസം ഏറ്റുവാങ്ങിക്കൊണ്ട് വളർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതിന്റെ തെളിവാണ് അത്. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന ഈ ഒരു സ്നേഹത്തോട് കൂടിയിരിക്കുന്ന ഒരു ജനക്കൂട്ടവും അതിന് തെളിവാണ്. അപ്പൊ അതിനൊക്കെ സാക്ഷിയാവാനും മൈജിയുടെ
ഇന്ന് തന്നെ എൻ്റെ ഫോൺ ഒരുപാട് തിരക്കായുണ്ട്. ഷാജി നേരെ ബിന്ദുവിനെ വിളി, ചേച്ചി എന്ന് പറഞ്ഞ് ഏർപ്പാട് ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വന്നില്ലെങ്കിലും കുടുംബ വഴക്കായനെ, കൊണ്ടുവരായിരുന്നെങ്കിലും കുടുംബ വഴക്കായനെ. കാരണം ഇത് ഇലക്ട്രോണിക് ഷോപ്പ് മാത്രമാണ്. നമ്മൾ മൈജി എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോൺ, TV അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചിന്തിക്കുന്നത്. പക്ഷേ അകത്ത്
ഉണ്ടോ ഷവോമിയുടെ ഈ ഏറ്റവും പുതിയ മോഡലുണ്ടോ? ഷവോമി റെഡ്മി Note 13 സീരീസിന്റെ മോഡൽ ഉണ്ടോ എന്നറിയാൻ ഷാജിക്ക് വെള്ളത്തിലേക്ക് ഇടാൻ പോവാണ്. വെള്ളത്തിലിട്ടോ? വെള്ളത്തിലായി, വെള്ളത്തിലായി. യെസ്, ഗണേശ് ചേട്ടനും വെള്ളത്തിലേക്ക് ഇടുകയാണ്. വാവ് വാവ്.